ബിഗ് ബോസിന്റെ കാര്യമൊക്കെ കട്ട പുകയാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷകർക്കെല്ലാം ഒരു വകയൊക്കെ എന്ന് പറഞ്ഞ ഉടായ്പെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതായത് ഇതിന്റെയൊക്കെ ആര് കളിച്ചു കഴിഞ്ഞാലും അത് ബാധിക്കുന്നത് ശ്രീ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനെ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരോടും പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നവരോടും പറയുകയാണ്, പ്രേക്ഷകരെ നിങ്ങൾ മണ്ടന്മാർ ഒരിക്കലും ആക്കരുത്. അതായത് നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് നിങ്ങളെക്കാട്ടിയും കുറച്ചുകൂടി ബുദ്ധിയുള്ളവരാണ് ഇത് കാണുന്ന പ്രേക്ഷകർ എന്ന് മാത്രം ആലോചിക്കുക. അതായത് ഒരാളെ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നലത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം, അവിടെ ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഓരോ പരക്കം പാച്ചലുകൾ. അതാണ് ഇന്നലെ നമ്മൾ കണ്ടത് അല്ലേ? നിങ്ങളെ കണ്ടത് അതല്ലേ? നിങ്ങൾ ആരെങ്കിലും പറ. അതായത് ഇന്നലെ lalettan ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെയും മാത്രമാണ് ടാർഗറ്റ് ചെയ്തത്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് അവരെയൊന്നും ഒരു നുള്ളു പോലും ചെയ്യാതെ, അതായത് ഒരു കോടതി ടാസ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിക്കും കൂടി അതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇവരെങ്ങ് കെട്ടിപ്പൂട്ടി അങ്ങ് പോയി. ഇതാണോ ടാസ്ക്? ഇതാണോ ടാസ്ക്? അതായത് ഒരു കള്ളത്തരം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ. ഞാൻ വിചാരിച്ചതൊരു വലിയ സംഭവമായിരിക്കും എന്നെല്ലാം വിചാരിച്ചിട്ട് ഞാൻ വേഗം എന്നാ പിന്നെ നോക്കാലോ എന്നെല്ലാം വിചാരിച്ച് ചോറലാടെ വെച്ചിട്ടിങ്ങനെ നോക്കിയിരുന്ന് നോക്കുമ്പോഴേ ലക്ഷ്മി എന്തോ ചിരിക്കുകയും ചെയ്ത്, ആദിൽ എന്തോ ചിരിക്കുകയും ചെയ്ത്, രണ്ടാളും കൂടിയിട്ട് കോണം എന്നാക്കിയിട്ട് അങ്ങ് പോവുകയും ചെയ്ത്. എൻ്റെ പൊന്നി ലാലേട്ടാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേദന കൊണ്ട് പറയുന്നതാണ്, ഇതാണോ ടാസ്ക്? അതായത് നിങ്ങൾ ചോദിക്കേണ്ട എന്തിനാണ് നിങ്ങളിങ്ങനെ കട്ടെടുത്തത്? ആ കട്ടെടുത്തത് ചോദ്യം ചെയ്യണമെന്ന് പ്രേക്ഷകരെ മുഴുവൻ നിങ്ങളോട് പറയുന്നില്ലേ? പക്ഷേ ആര്യൻ മകനെയും ആദില മോളെയും അതുപോലെ തന്നെ ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്ത Akbar കാക്കാനെയും നിങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് ഇന്നലെ കൊണ്ട് നമുക്ക് മനസ്സിലായി. നിങ്ങൾക്കാകെ പറയാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാപ മനീഷിനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെയും മാത്രമാണ്. വേറെ ഒരാളെ പോലും നിങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് ഇന്നലെ കൊണ്ട് നമുക്ക് മനസ്സിലായി. പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് എല്ലാവരും കയറിയിട്ട് പറയുന്നത് അനീഷിനെയാണ്. ഒരു ദിവസമെങ്കിലും ഈ അനീഷിനെ, അതായത് lalettan പറഞ്ഞൂടെ ഞാനാണ് ഇയാളെ കോമണറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഈ ലാലേട്ടനല്ലേടോ നമ്മളോട് പറഞ്ഞിനി കോമണറാണ് അനീഷ് എന്ന്. എന്നിട്ടും ഇയാളെ കോമണറാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് കളിയാക്കുമ്പോഴേ ലാലേട്ടനോട് പറഞ്ഞൂടെ അയാൾ കോമണർ തന്നെയാണ്, അയാൾ സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് എന്നൊക്കെ ലാലേട്ടന് തന്നെ പറഞ്ഞൂടെ? എന്തുകൊണ്ടാണ് ഇങ്ങേര് വായിൽ പഴമിട്ട പോലെ ഇങ്ങനെ നിൽക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇന്നലെ ഇപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു, എടാ ലാലേട്ടനെ നീ അങ്ങനെ വിമർശിക്കരുത്, ബിഗ് ബോസിനെ വിമർശിക്കരുത്, അല്ലെങ്കിൽ മറ്റേ പണിക്കാരെ അതിൻ്റെ ജോലിക്കാരെ വിമർശിക്കരുത് ഒക്കെ പറഞ്ഞു. പക്ഷേ നമുക്കങ്ങനെ അടിയറവൊക്കില്ല. ജഗതി പറഞ്ഞ പോലെ കിട്ടുന്നതോ ഇല്ലവാ, ചായ കുടിക്കാൻ പറ്റിയ തികയില്ല എന്ന് പറഞ്ഞ പോലെ നമുക്കങ്ങനെ അടിയറ വെച്ചിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട. നമ്മളവരുടെ സസ്പെൻസ് പൊളിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഈ എന്താ പറയേണ്ടത് എപ്പിസോഡ് വരുന്നതിന് മുമ്പേ ഇന്നാൾ ഔട്ടായി എന്ന് പറയാനൊന്നും നമ്മൾ നിൽക്കുന്നില്ല. പക്ഷെ കളിയിൽ നമ്മൾ കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ ഈ ലാലേട്ടനല്ല മമ്മൂക്കയല്ല എൻ്റെ അമിതാഭ് ബച്ചനായി കഴിഞ്ഞാൽ ഞാൻ വെറുതെ പെടുത്തില്ല. അമ്മാതിരി തോന്നിയ ദിവസം എന്നോട് വേണ്ട, മനസ്സിലാക്കണം നിങ്ങൾ. അത് ഏത് പൊന്നുമോൻ്റെ മുമ്പിലും നമ്മളിങ്ങനെ തല കുനിച്ച് നടക്കത്തില്ല.
അത് ബിഗ് ബോസ് ആയാലും ശരി, ഇനി ചെറിയ ബോസ് ആയാലും ശരി, പറയാനുള്ളത് പറയും. ഇന്നലെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞാൽ വലിയ സങ്കടമാണ്. അതായത് വലിയ ഒരു ഇതുമില്ല. ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് ഇത്രയും നാളില്ലാത്ത കുറേ എന്താ പറയുക ബന്ധുത്വം കൊണ്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ചില ആൾക്കാർ പറയുന്നത് ഈ Akbar ഖാൻ എന്ന് പറയുന്നത് അവിടെ ജോലി ചെയ്യുന്നവനാണ്. അവിടെ നിന്ന് ജോലി ചെയ്തിട്ട് നേരെ Akbar ഖാൻ നേരെ ഇങ്ങോട്ട് കയറ്റി വിട്ടിയാണ്. പിന്നെ അവനെ സേവ് ചെയ്യാനല്ലേ ഇവർ നോക്കുള്ളൂ. അല്ലാതെ ഈ അനീഷിനെ ആർക്കാ വേണ്ടേ? അനീഷിനെ ആർക്കും വേണ്ട, ആർക്കും വേണ്ട. അനുമോളെ ആർക്കും വേണ്ട, ആർക്കും വേണ്ട. അനുമോളെ തീരെ വേണ്ട. കാരണം എന്താ പറയുക, അപ്പുറത്തെ ചാനലിൽ നിന്ന് വന്നേ ശത്രുക്കളെ ചാനലിൽ നിന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഇവർ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയെന്നേ ഞാൻ പറയുള്ളൂ. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും പറയുന്നുണ്ട്, കാരണം വെച്ചാൽ പുറത്തേക്ക് കൊണ്ടുവന്ന് അകത്തേക്ക് കൊണ്ടുവരുന്നത് ഇത് ഇവരൊരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ഷോ കഴിയുന്നതിൻ്റെ കുറച്ച് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തനെ പുറത്തേക്ക് കൊണ്ടുപോകും, അവനാണെങ്കിൽ കപ്പു അടിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ മാത്രമേ ഉള്ളൂ ഇതിനൊരു അപമാനമായത്. കാരണം ജിൻഡോ പുറത്തു പോയില്ല, ജിൻഡോ പുറത്തു പോവാതെ അവിടെ തന്നെ പിടിച്ചു നിന്നു. പക്ഷേങ്കിൽ അവിടെ പിന്നെ ഗബ്രി ഇവരൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് ഇവരുടെ ആ പഴയ മണിക്കൂട്ടിന് കൊടുത്ത അതേ ഉടായ്പിലൂടെയാണ് ഇപ്പോഴും ഈ സംഭവം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ 70ഓ 60 80-ാമത്തെ ദിവസം കയറ്റം പുറത്തു പോയ മണിക്കുട്ടൻ ട്രോഫി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്ന് ലാലേട്ടാ കൊടുക്കല്ലേ എനിക്ക് വേണേ എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോയത് നമ്മളെല്ലാവരും കണ്ടാണ്. അത് പിന്നെ നമ്മൾ മിണ്ടാണ്ടെന്നു. കാരണം എന്താ വെച്ചാൽ ആ ചെക്കൻ ഏഷ്യാനെറ്റിൻ്റെ സ്വന്തം ആളാ, പോയിക്കോട്ടെ എന്ന് വിചാരിച്ച്. മനസ്സിലാക്കണം നിങ്ങൾ, ഇത് ശരിയല്ല. ഇതൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷോയ്ക്ക് ചേർന്നതല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ മോശം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണുന്ന നമ്മൾക്കൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് വേണ്ടേ? നമ്മളൊക്കെ വിചാരിക്കുന്നത് എന്താ? നമ്മൾ വിചാരിക്കുന്നത് കാണിക്കാനല്ല അവരവിടെ നിൽക്കുന്നതെന്ന് നമുക്കറിയാം. മനസ്സിലാക്കണം നിങ്ങൾ. അതാ നമ്മൾ വിചാരിക്കുന്നതെല്ലാം നിങ്ങൾ കാണിക്കൂല. പക്ഷേ നമുക്കൊരു പ്രതീക്ഷ വേണമായിരുന്നു. ഇതാ ആദിലേ ചോദ്യം ചെയ്യണം, ഇത്രയും കളവ് നടത്തിയാന്ന് ഒരു ചോദ്യമെങ്കിലും ചോദിക്കണമെന്ന് നമുക്കൊരാഗ്രഹമില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ എന്താ പറയേണ്ടത്, ഈ നെവിൻ എന്ന് പറയുന്നവൻ അവിടെ ടാസ്ക് മൊത്തം കൊളാക്കാൻ വേണ്ടിയിട്ട് അനുമോളെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നു. അത് ചോദ്യം ചെയ്യുന്നു എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കില്ലേ? ഇതല്ല, ഇതെന്തെന്തായാലും അനീഷിനാ. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി നിങ്ങൾ കണ്ടോ, നാളെ ഇനിയിപ്പം ടാസ്ക് ആര്യനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Akbar ഉം പിന്നെ ആദിലെ കുഞ്ഞുമോളും കൂടിയിട്ട് കൊളാക്കും. ആ കൊളാക്കി കഴിഞ്ഞാൽ ഈ ജയിലിൽ പോകുന്നത് അനീഷായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അയാൾക്ക് എന്ന് പറഞ്ഞാൽ ജയിലെന്തോ പറഞ്ഞു വെച്ചതുപോലെയാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ചേർന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ മനുഷ്യനെ പറ്റിക്കുകയാണ്. അതായത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ടിന് വരുമ്പോഴേ lalettan ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരുണ്ടാകും. അതിൽപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുന്ന പോലെ തന്നെ lalettan പെരുമാറുന്നത്. പക്ഷെ ഇവർ പറഞ്ഞു കൊടുക്കുന്ന റോങ്ങാണെങ്കിൽ അങ്ങേർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അങ്ങേരെന്ന് ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ ഷോ ഒന്ന് തീർത്തിട്ട് ആ കപ്പ് എന്ന് പറയുന്നത് ഇവൻ്റെ കയ്യിൽ കൊടുക്കണം, ആരെ? Akbar ഇൻ്റെ. അതിനു വേണ്ടിയിട്ടുള്ള ത്വരിതപ്പാടാണ് ഇവർ കളിക്കുന്നതെന്ന് ഇപ്പം നമുക്ക് മനസ്സിലായി.
അതാണ് ഇപ്പം നമുക്ക് മനസ്സിലായി. കാരണം എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവളെ anumol എങ്ങനെയെങ്കിലും നെഗറ്റീവാക്കാം, ഷാനവാസിന് കപ്പ് കിട്ടത്തില്ല. അതുപോലെ അനീഷിനാണെങ്കിൽ ആ സമയമാകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും. ഇനി ഒന്നുമില്ലെങ്കിൽ പറയും പിന്നെ മൈജിന്നായതുകൊണ്ട് അനീഷിന് കപ്പ് കൊടുക്കാൻ പറ്റൂല എന്ന് അങ്ങനെയും പറയും. അത് പ്രത്യേക ഓർഡറാന്നൊക്കെ പറഞ്ഞിട്ട് പ്രത്യേക നിയമമൊക്കെ ഉണ്ടാക്കും. അപ്പം അങ്ങനെ ആകുമ്പോഴെന്താ, നമ്മൾ Akbar ഖാന് കപ്പും കൊടുക്കുക. അത് തന്നെയാണ് ഇവരുടെ പ്ലാൻ എന്നാണ് എനിക്ക് തോന്നുന്നതായിരുന്നു. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വരുന്നത് വരെ ആദില നൂറമാരെ അവിടെ നിർത്തി, ആദില നൂറമാരെ പൈസ വന്നു കഴിഞ്ഞാൽ എടുത്ത് ഓടുകയും ചെയ്യും. അതുപോലെ തന്നെ ഒന്നാണെങ്കിൽ ചിലപ്പോൾ കപ്പടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അത് നിന്റെ അന്ധമായ അനീഷിന്റെ ഇഷ്ടം കൊണ്ടല്ലടോ നീ അങ്ങനെ പറയുന്നത്, അന്ധമായിട്ട് നിനക്ക് ആര്യനോട് വിരോധം കൊണ്ടല്ലടോ? അല്ല, ഞാൻ ഒരു കാര്യം പറയുന്നേക്ക്, നമ്മളൊരു പ്രേക്ഷകരായിട്ട് നിങ്ങൾ ചിന്തിച്ചോക്ക്. ഇന്നലെ lalettan ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾ ചിന്തിച്ചോക്ക്. അല്ലാതെ നിങ്ങൾ വേറെ ഒന്നും വേണ്ട. അതായത് lalettan എന്തൊക്കെ കാര്യങ്ങൾ ഇന്നലെ ചോദിക്കാൻ, എന്നേരാണോ അനീഷ് മലയാളം പറഞ്ഞു, അനീഷ് മറ്റേ കുറഞ്ഞു പോയി, അനീഷ് ടോയ്ലറ്റിൽ പോയിട്ട് വെള്ളമൊഴിച്ചില്ല, അനീഷ് ദേ ഈടെ പോയി, ഇതൊക്കെയാണോ ചോദിക്കേണ്ടത്? അവിടെ ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും ചോദിക്കാതെ അതൊക്കെ ലഘൂകരിച്ച് വിട്ട് അതൊക്കെ ചിരിയിലൂടെയും കളിയിലൂടെയും ഒരു വലിയ ശിക്ഷയാക്കി കൊടുത്ത്, എന്നിട്ട് ഇവർക്കൊക്കെ കൊടുക്കുന്ന ശിക്ഷ എന്താണെന്നറിയോ? ഉപ്പിടാതെ കഞ്ഞി കൊടുക്കുക, ഉരുളക്കിഴങ്ങിടാതെ ഇത് കൊടുക്കുക. പിന്നെ ഞാൻ പറയിക്കുന്നില്ലായിരുന്നു. അയ്യ എന്തൊരു തോൽവിയാണെന്ന് ആലോചിക്കുന്നായിരുന്നു. ഇതാരടെ ഇത്? അതാണ് ഞാൻ ഇത് ചോദിക്കുന്നത്. ആരാ ഇതിന്റെ ഡയറക്ടർ ഇപ്പോഴേ? ആ ഡയറക്ടർ എന്ന് പറയുന്നവനാ, അവനെ ഒന്ന് കണ്ടുപിടിക്കണമായിരുന്നു എനിക്കവിടുന്ന്. മനസ്സിലാക്കി നിങ്ങൾ ഇതാ എത്ര സത്യാന്ന് നോക്കിയിട്ട് ഞാൻ പറയുന്ന എല്ലാം സത്യാന്ന് കണ്ട. വിശാലമായ തീവണ്ടിയാ പോകുന്നതായിരുന്നു. അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യപ്പാ. എന്തെന്നായി കളിക്കുന്നൊന്ന് ഉഷാറാക്ക്, നമ്മളൊന്നങ്ങ് കയറിപ്പോട്ട്. നന്ദി, നമസ്കാരം.